ഹായ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പാലരുവി വാട്ടർഫാൾ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞങ്ങൾ തെങ്കാശി പോയി, അവിടെ പോയി കുറേ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് വന്ന് അങ്ങനെ ലാസ്റ്റ് വരുന്ന വഴി ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ടിക്കറ്റ് എടുക്കണം. വണ്ടി പാർക്ക് ചെയ്യാൻ ബൈക്കൊക്കെ ടൂ വീലറൊക്കെ ആണെങ്കിൽ 25 രൂപയും പിന്നെ അങ്ങോട്ട് പോകാൻ വാട്ടർഫാൾസ് കാണാൻ വേണ്ടി ബസ്സിന് പോകണം കേട്ടോ. അല്ലാണ്ട് നമുക്ക് ബൈക്കോ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിനെത്ര 70 രൂപ ഒരാൾക്ക്. അങ്ങനെയാണ് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ കാണുന്ന ഈ ബസ്സിനാണ് അവരങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഒരു 8 വർഷമൊക്കെ ആയിട്ട് ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ് അവിടെ പോകുന്നത്. ബൈക്ക് കൊണ്ടൊന്നും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഞാനും ഏട്ടനും ഞങ്ങൾ ബസ്സിൽ കയറി പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്, എല്ലാം അടിപൊളിയാണ് കേട്ടോ. പോകുന്ന വഴി ചില സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഓരോ അരുവികളൊക്കെ കാണാം കേട്ടോ. ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അപ്പോഴാണ് ഞാൻ നേരിട്ട് അരുവികളൊക്കെ കാണുന്നത്. അങ്ങനെ പിന്നെ അവിടെ എത്തി. അവിടെ ചെറിയ ഒരു ടീ ഷോപ്പ് പോലൊക്കെ ഒരു സംഭവമുണ്ട്. ചായയൊക്കെ വേണമെങ്കിൽ അവിടെ കുടിക്കാം. കുറേ കുരങ്ങന്മാരുണ്ട്. അങ്ങനെ അതുവഴി കുറച്ച് നടന്നു പോകാനുണ്ട് കേട്ടോ. വാട്ടർഫാൾസ് കാണുന്നതിന് അങ്ങോട്ട് കുറച്ച് നടന്നു പോകാനുണ്ട്. അതിൻ്റെ ഒരു സൈഡിലൂടെ പിന്നെ അരുവി അതുപോലെ വെള്ളം ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പക്ഷെ എനിക്ക് പോയിട്ട് എന്താ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വെച്ചാൽ, ഞങ്ങൾ തെങ്കാശി പോയപ്പോൾ ഞങ്ങളൊരു വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവായിട്ടില്ല. അവിടെ നമുക്ക് കയറാൻ ടിക്കറ്റ് എടുക്കണം, വണ്ടി പാർക്ക് ചെയ്യാൻ ടിക്കറ്റ്, അതൊന്നുമില്ല. പക്ഷെ നമ്മൾ കേരളത്തിലോട്ട് വന്ന സമയത്ത് ഈ പാലരുവി വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ട് അവിടെ പാർക്കിങ്ങിന് 25 രൂപ, വലിയ വണ്ടികളൊക്കെ ആകുമ്പോൾ അതിക്കും പൈസ കൂടും കേട്ടോ. പിന്നെ അങ്ങോട്ട് കയറി പോവാൻ, വണ്ടി കയറി അങ്ങോട്ട് പോവാൻ വേറെ പൈസ, എല്ലാത്തിനും പൈസ പൈസ പൈസ. പക്ഷേ തെങ്കാശി പോയ സമയത്ത് അവിടെ ഒന്നിനും ഞങ്ങൾക്ക് പൈസ ആയിട്ടില്ല. അവിടെ വാട്ടർഫാൾസ് കാണാനും അവിടെ കയറി കുളിക്കാനും എല്ലാത്തിനും പറ്റും. പക്ഷെ ഇവിടെ കുളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതിന് പറ്റിയില്ലെങ്കിലും ഇവർ ഇത്രയും പൈസ എടുക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ടും എന്താ പറയാ, ഞാൻ പറയുന്നില്ല, അതാ നല്ലത്. പിന്നെ അങ്ങനെ അവിടെ വെള്ളച്ചാട്ടമൊക്കെ കുറച്ചു നേരം കണ്ട് അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. വെള്ളത്തിലിറങ്ങാനൊക്കെ പറ്റും. അങ്ങനെ അവിടെ ഇച്ചിരി നേരമൊക്കെ ഇറങ്ങി, അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇച്ചിരി നേരമൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ അങ്ങനെ വല്ലാണ്ട് പിടിച്ചില്ല. അങ്ങനെ ഇച്ചിരി നേരം അവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങി. പക്ഷെ ഒരുപാട് ആളുകളുണ്ട്. ഇത്രയും ആളുകളെ വണ്ടിയിൽ വന്നിറങ്ങുന്നത് എനിക്ക് അറിയത്തില്ല. അത്രക്കും വലിയ വലിയ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആൾക്കാർ വരുന്നത്. അതിനൊക്കെ വലിയ പൈസ തന്നെ അവിടെ ഉണ്ട്. 1000 2000 രൂപയാണ് പാർക്കിങ്ങിനായാലും അങ്ങോട്ട് പോകാനായാലും ഒക്കെ വരുന്നത്. പക്ഷേ ഇത് ഇച്ചിരി കൊള്ളയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു, അത്രേ.